ഓരോ ദിവസവും നിരവധി ആളുകൾ നമ്മുടെ ഈ ചാനലിൽ കാണുന്ന ആമലുകൾ ചെയ്ത് അവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മോട് അറിയിക്കുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം അത് വലിയ സന്തോഷമുള്ള കാര്യമാണ് നാം എല്ലാ ദിവസവും കൃത്യമായി ഓരോ ആമലുകളും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളതനുസരിച്ച് അമല് ചെയ്യുന്നു അള്ളാഹുവിന്റെ ദിക് ചൊല്ലുന്നു ഖുർആാൻ പാരായണം ചെയ്യുന്നു അതിനനുസരിച്ച് റൊബ് സുബാനുഭവ വർഷങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന ആ തടസ്സങ്ങൾ നീക്കം ചെയ്യുന്നു ഒരുപാട് കാര്യങ്ങൾ ഇത് കാരണമായിട്ട് അള്ളാഹു സാധിപ്പിച്ചു തരുന്നു അലഹദില്ല ഇനിയും ഒരുപാട് ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കാനുള്ള തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇനി ശ നമ്മുടെ ഈ ചാനലിൽ അഞ്ച് അമലുകളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഏത് കാര്യവും നേടിയെടുക്കാനുള്ള അഞ്ച് അമലുകൾ നമ്മുടെ ഈ ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ അഞ്ച് അമലുകളും ചെയ്ത ആളുകളുണ്ട് അതിൽ ഒന്ന് ചെയ്തവരുണ്ട് ഒന്ന് തന്നെ പലയാവർത്തി ചെയ്തവരുണ്ട് ചെയ്തവർക്കൊക്കെ അനുഭവങ്ങളുണ്ട് ഇന്നും എന്നോട് ഒരു സ്ഥല ബന്ധപ്പെട്ട് വളരെയധികം വർഷങ്ങളായിട്ട് അത് മുടങ്ങിക്കിടന്നിരുന്നു അലഹമുലില്ല അവര് രണ്ടു മൂന്നാഴ്ചകൾക്ക് മുമ്പ് ഒരു വെള്ളിയാഴ്ച രാവിലെ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്യാൻ വേണ്ടി ഏറ്റെടുക്കുകയും എന്നെ അറിയിക്കുകയും അവരത് ചൊല്ലുകയും അത് തുടങ്ങി എന്ന വിവരം അറിയിക്കുകയൊക്കെ ചെയ്തിരുന്നു അലഹദില്ല അവർ പന്ത്രണ്ടായിരം ചൊല്ലി പൂർത്തിയാക്കുന്നതിന്റെ മുമ്പായിട്ട് അവരുടെ സ്ഥലം കച്ചവടമായി എന്നുള്ള സന്തോഷ വാർത്ത നമ്മെ അറിയിച്ചിട്ടുണ്ട് അവർക്ക് അതുമായി ബന്ധപ്പെട്ട് ഹജ്ജിന് പോകാനുള്ള ഉദ്ദേശമാണുള്ളത് ആ കാര്യവും കൂടെ അവർക്ക് സാധിച്ചു കിട്ടണം അള്ളാഹു ഇനി തോഫീക്ക് നൽകണം ഇങ്ങനെ തുടങ്ങി അത് പറയാമെന്ന് അത്രയും പറയാനുണ്ട് ആ പന്ത്രണ്ടായിരം ഭിസ്മിയുടെ അമല് ഒരുപാട് ആളുകൾ ചെയ്തിട്ടുണ്ട് ഏത് വീഡിയോസ് ഇട്ടാലും അതിലൊക്കെ ആ ഭിസ്മിയുടെ അമലിനെ കുറിച്ച് പറയുന്നവരും ചെയ്യുന്നവരും ഒക്കെയാണ് അള്ളാഹു ഇനിയും ധാരാളം ഹൈറാത്തുകളിൽ മുന്നിട്ട് വരാനുള്ള തോഫീക്ക് നൽകട്ടെ അപ്പോ പല ആളുകളും ചോദിക്കുന്നുണ്ട് എന്താണ് പന്ത്രണ്ടായിരം ബിസ്മി എങ്ങനെയാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്യേണ്ടത് അത് എപ്പോഴാണ് ചൊല്ലേണ്ടത് എപ്പോഴാണ് തുടങ്ങേണ്ടത് ഒറ്റ ഇരുത്തത്തിൽ തന്നെ ചൊല്ലി തീർക്കണോ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട് എനിഷുള്ള ഈ ഒരു അഞ്ച് അമലുകൾ അഞ്ച് അമലുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏത് ആഗ്രഹവും പൂർത്തീകരിച്ച് കിട്ടാനുള്ള ഏതു കാര്യവും നമുക്ക് നേടിയെടുക്കാനുള്ള അഞ്ചമലുകൾ ആ അഞ്ചമലുകൾ നിങ്ങൾക്കും ചെയ്യാം അപ്പൊ അതിന്റെ കൃത്യമായി വിവരണം പറഞ്ഞിട്ടുള്ള ഒരു ഒരു ലിങ്ക് എന്താ ഓരോ വിഷയങ്ങളും പറഞ്ഞിട്ടുള്ള ലിങ്ക് ഉള്ളോ അത് ഞാൻ ഈ ഫസ്റ്റ് കമന്റിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒക്കെ ചിലപ്പോൾ ഫസ്റ്റ് നമ്മൾ കമന്റിൽ വെക്കുന്ന സമയത്ത് അത് ലിങ്ക് അവൈലബിൾ ആകുന്നില്ല അതുകൊണ്ട് ഇതിന് ക്ലിക്ക് ചെയ്യാൻ പറ്റുന്നില്ല അതുകൊണ്ടാണ് അത് ചെയ്യാൻ പറ്റാത്തത് ഇനി ശാ അത് നിങ്ങൾ ഈ ചാനലിൽ നോക്കി കഴിഞ്ഞു ഇതിന്റെ നിങ്ങൾ ഈ നമ്മുടെ ഈ ചാനൽ ഓപ്പൺ ചെയ്ത് വീഡിയോസ് എന്ന് പറയുന്ന ഭാഗം ക്ലിക്ക് ചെയ്താൽ താഴേക്ക് നോക്കിക്കഴിഞ്ഞാല് കുറേ വീഡിയോസ് കാണാം അതില് അതിന്റെ ആ ില് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഓരോ വീഡിയോസും എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് അത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് തിരികും അപ്പൊ നമ്മൾ ഇതില് എന്താ അഞ്ച് അമലുകൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനുള്ളത് അതിൽ ഒന്നാമത്തത് പന്ത്രണ്ടായിരം ഭിസ്മിയുടെ അമലാണ് പന്ത്രണ്ടായിരം ഭിസ്മിയുടെ അമൽ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളത് ചൊല്ലുക അതാണ് അതിന്റെ അമൽ ആ പന്ത്രണ്ടായിരം ബിസ്മില്ലാഹിറമുറഹിം എന്നുള്ള ചൊല്ലേണ്ടത് എങ്ങനെയാണ് അതൊക്കെ ആ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നത് അത് ഒരു വെള്ളിയാഴ്ച രാവ് തുടങ്ങുക ആ വെള്ളിയാഴ്ച രാവ് തുടങ്ങുന്ന സമയത്ത് തന്നെ അത് നല്ല എന്താ ഒരു ഒരു കാര്യം ചെയ്തിട്ട് തുടങ്ങാം അതിനൊക്കെ ഞാനൊരു കൃത്യമായ രൂപത്തില് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അതേപോലെ തന്നെ അത് ചെയ്തു തുടങ്ങി അത് എപ്പോഴും വേണമെങ്കിൽ ചൊല്ലി തീർക്കാം ഒരു മാസം കൊണ്ട് ചൊല്ലി തീർക്ക എത്ര ദിവസം കൊണ്ട് ചൊല്ലി ചൊല്ലിത്തീർക്കുക ആ ചൊല്ലി തീർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അത് പന്ത്രണ്ടായിരം എണ്ണം കൃത്യമായി പൂർത്തീകരിക്കപ്പെടണം എന്നുള്ളതാണ് അവ നിങ്ങൾക്ക് എപ്പോഴും ചൊല്ലി ചൊല്ലിത്തീർക്ക നടക്കുമ്പോ ചൊല്ലി തീർക്കാം എങ്ങനെയും ചൊല്ലി ചൊല്ലിത്തീർക്ക നല്ല ഫലമുള്ളതാണ് അതിന്റെ ഭിസ്മിയുടെ മഹത്വത്തിനെ കുറിച്ച് പറയാൻ തന്നെ വേണ്ടിയിട്ട് ഞാനൊരു പ്രത്യേക സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഒന്ന് പന്ത്രണ്ടായിരം ബിസ്മില്ലാഹി അല്ലാഹി റഹീം റഹിം ഒരു അമലാണ് അപ്പോൾ ഓരോ ആയിരം പ്രാവശ്യം കഴിയുമ്പോഴും അവിടെ ഒരു സ്വലാത്ത് ചൊല്ലണം സ്വലാത്തു ചൊല്ല അമ്മ ഇങ്ങനെ ആ സ്വലാത്ത് ചൊല്ലണം ആ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആവശ്യം അള്ളാഹുവിനോട് പറയുക അപ്പോ ഞാനതിന്റെ രൂപം ഒന്നും കൂടെ പറയണ കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ട് പന്ത്രണ്ടായിരം വേണ്ടി നീയത്താക്കിയിട്ട് അത് ചൊല്ലാൻ തുടങ്ങ വെള്ളിയാഴ്ച രാവിലോ പകലിലോ ആണ് ചൊല്ലാൻ തുടങ്ങേണ്ടത് അതാണ് ഏറ്റവും അഫുതലായ സമയം അങ്ങനെ ചൊല്ലാൻ തുടങ്ങിയിട്ട് ആയിരം തവണ പൂർത്തിയായി കഴിഞ്ഞാൽ അള്ളാഹ്മലീം എന്ന് ചൊല്ല എന്നിട്ട് നമ്മുടെ ആവശ്യം അള്ളാഹുവിനോട് പറയാം അപ്പൊ ആവശ്യം അള്ളാവിനോട് പറയാൻ എന്റെ മോള വിവാഹം ഒരുപാട് കാലായി ഞാൻ അതിന്റെ പിറകെ നടക്കുന്നു ഇതുവരെ ശരിയായിട്ടില്ല അള്ളാഹു നല്ലൊരു ഇണയടുപ്പിച്ചു കൊടുക്കണേ പച്ച മലയാളത്തിലെ എൻ്റെ വീടും അല്ല ഒരുപാട് കാലം ഞാൻ അത് കച്ചവടത്തിന് വെച്ചിട്ട് എത്ര ദിവസങ്ങളായി ഓരോരുത്തരും വരും അവര് അതിന്റെ അവസാന ഘട്ടത്തിൽ മടങ്ങി റബ്ബേ ഈ ഒരു ഞാൻ ഈ ചൊല്ലുന്ന ബിസ്മിയുടെ മഹത്വം കൊണ്ട് നീ അത് എത്രയും പെട്ടെന്ന് വിൽക്കാനുള്ള വഴികൾ തുറന്നേരണേ എന്ന് ഒരറ്റത്തുവാ എന്താണോ എൻ്റെ കുടുംബത്തിൽ ഭയങ്കര പ്രശ്നം പരസ്പരം ഐക്യമില്ല ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ അയക്കില്ല ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ അയക്കില്ല അതിലൊരു നല്ല റാഹത്തുള്ള ജീവിതം എനിക്ക് നൽകണേ നീയത്താക്ക എന്റെ മോന് അള്ളാഹു അവനെ ലാരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കയാണ് അവനൊരു ബന്ധത്തില് അന്യ ബന്ധത്തില് പെട്ടുകൊണ്ടിരിക്കയാണ് അതിൽ നിന്ന് രക്ഷ കിട്ടണം എന്ന് പറഞ്ഞ ഏത് നീയത്വം നിങ്ങൾക്ക് കരുതാം ഇനിയിപ്പം പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന എസ്എസ്എൽ സി പഠിക്കുന്ന മക്കളുണ്ട് അവരുടെ എന്താ എക്സാം നടക്കുന്ന സമയമാണ് അള്ളാഹുവി എന്റെ മോന്റെ എക്സാമില് നല്ല മാർക്ക് നൽകണേ അള്ളാഹു അല്ലേ ചെയ്യുന്നത് അള്ളാഹുവിനെ കഴിയാത്ത എന്തെങ്കിലും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിവുള്ളവനാണ് അപ്പൊ അള്ളാഹുവിനോട് നേരിട്ട് അതുകൊണ്ട് അത് പൂർത്തീകരിച്ചു കിട്ടും ഏത് ആവശ്യം നിങ്ങൾക്ക് പറയാം ഏത് ചെറിയ ആവശ്യം റബിനോട് പറയാം ഞാൻ ഒന്ന ചെയ്യാൻ കുറെ കലയാണ് എന്നെ അതൊന്ന് പെട്ടെന്ന് അതിനേക്കുള്ള വഴികൾ എനിക്ക് തുറന്നു തരണേ എന്ന് പറഞ്ഞിട്ട് ആയിരം ഒരു പ്രാവശ്യം ഇത് പറയാം എന്നിട്ട് രണ്ടാമത് വീണ്ടും തുടങ്ങാം രണ്ടാമത് വീണ്ടും തുടങ്ങാനൊ ആയിരം തവണ അല്ലേ ബിസ്മു ചൊല്ലിട്ടുള്ളൂ രണ്ടാമത് തുടങ്ങാം അപ്പൊ രണ്ടായിരം തവണയാവും രണ്ടായിരം തവണ ആയി കഴിഞ്ഞാൽ വീണ്ടും സൊലാത്തു ഈ ആവശ്യം പറയാം അങ്ങനെ മൂന്നാമത് വീണ്ടും ബാക്കി കണ്ടിന്യൂ ചെയ്യാം അങ്ങനെ തുടർന്ന് തുടർന്ന് പന്ത്രണ്ടായിരം പൂർത്തീകരിക്കാം അങ്ങനെ പന്ത്രണ്ടായിരം പൂർത്തീകരിച്ചു കഴിഞ്ഞ പന്ത്രണ്ടായിരമത്തെ പ്രാവശ്യം കഴിഞ്ഞാല് അപ്പോഴും അവന് സ്വലാത്ത് ചെല്ല സ്വലാത്ത് ചെല്ലിയിട്ട് അവന്റെ ആവശ്യത്തിന് പറയുക ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇതിന് ലാഹിത ഏതു കാര്യത്തിന് വേണ്ടിയാണോ അവനാ ത് ആമല് പൂർത്തീകരിക്കപ്പെടുമെന്നുള്ളത് തീർച്ചയാണ് ഒരുപാട് ആളുകൾ അതുമായി ബന്ധപ്പെട്ട വിഷയം നമ്മെ അറിയിച്ചിട്ടുണ്ട് എന്റെ ഫോണിവിടെ ഇന്ന് തന്നെ എനിക്കൊരു മെസ്സേജ് അതുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു അള്ളാഹു സുബാന ഇനിയും ധാരാളം ആളുകൾക്ക് നല്ല ഹൈറാത്തുകൾ അറിയിക്കാനുള്ള തോഫി അള്ളാഹു നൽകട്ടെ ഒരുപാട് ആളുകൾ തന്നെ ഓരോ ദിവസവും എനിക്ക് ബിസ്മിയുമായി ബന്ധപ്പെട്ട അമലുകൾ ചെയ്തിട്ട് അതിന്റെ ഫലം ലഭിച്ചതിന്റെ ഒരു മെസ്സേജെങ്കിലും വരാത്ത ഒരു ദിവസമല്ല ഇന്ന് അലഹമ്മദില്ല പറഞ്ഞതുപോലെ ഞാനും ബിസ്മി ചൊല്ലി എന്റെ മുടങ്ങിക്കിടന്നിരുന്ന സ്ഥലം കൂടി അതിരിട്ടു ശരിയാക്കി ആരൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല എന്നൊക്കെ പറഞ്ഞവരെഴുതിയിട്ടുണ്ട് അവർക്ക് വേറെ ഈ നീയത്തുകൾ അതൊക്കെ അവർ പ്രത്യേക എഴുതി അറിയിച്ചിട്ടുണ്ടല്ലോ സധൂകരിച്ചു കൊടുക്കണം അവര് രണ്ടാമത് വീണ്ടും ബിസ്മി ചൊല്ലാൻ വേണ്ടിയിട്ട് അവര് തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരിക്കണം അടുത്ത ആവശ്യത്തിന് വേണ്ടിയിട്ട് അപ്പൊ ഓരോരുത്തരും അവരവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് അടുത്ത ആവശ്യത്തിന് വേണ്ടി ബിസ്മി വീണ്ടും ചെല്ലാൻ പോകണം അതായത് പന്ത്രണ്ടായിരം തവണ ബിസ്മി ചൊല്ലിയിട്ട് ആ ചെയ്യേണ്ട രൂപത്തിൽ കൃത്യമായി ചെയ്തിട്ട് അടുത്ത ആ ആവശ്യം അവർക്ക് സാധിച്ചു കിട്ടിയതിന് ശേഷം നെക്സ്റ്റ് രണ്ടാമത് ഒരു ആവശ്യത്തിന് വേണ്ടി അവർ ചെയ്യാൻ വേണ്ടി നിൽക്കണം അള്ളാഹു അവരുടെ നീക്കത്തുകൾ പൂർത്തീകരിച്ചു കൊടുക്കണം അങ്ങനത്തെ ഒരുപാട് ആളുകളുണ്ട് ഒരു പ്രാവശ്യം ചൊല്ലി തുടങ്ങിയിട്ട് രണ്ടാമത് ഇതിന്റെ ഒരു ശരിയായ രൂപ ഞാൻ പറഞ്ഞിരുന്നു പുരുഷന്മാരെ അവര് പള്ളിയിലേക്ക് വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ചൊല്ലുക അങ്ങനെ പള്ളിയിലേക്ക് ചെന്നിട്ട് ആ പള്ളിയിൽ നിന്ന് ഒരു പതിനൊന്ന് രൂപ പള്ളി പരിപാലനത്തിന് വേണ്ടി അവിടെയുള്ള ബോക്സിൽ അവിടെയുള്ള പെട്ടി ഉണ്ടാവുമല്ലോ ആ ഭണ്ടാരപ്പെട്ടി ആ സ്വതക്ക കെട്ടുന്ന പെട്ടി ആ ബോക്സിൽ ഒരു പതിനൊന്ന് രൂപ അവിടെ നിക്ഷേപിക്കുക അങ്ങനെ പതിനൊന്ന് രൂപ നിക്ഷേപിച്ച് അതിനോട് തുടർച്ചയായി തന്നെ ബിസ്മി ചൊല്ലി തുടങ്ങും അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞിട്ട് പിന്നീട് അത് പൂർത്തീകരിക്കാം പിന്നെ എങ്ങനെയും പൂർത്തീകരിക്കാം തുടങ്ങുന്നത് അങ്ങനെ കഴിഞ്ഞാൽ അതിന് വലിയ ഫലം ഉണ്ടാവും സഹോദരിമാരാണെങ്കിൽ അവർക്ക് പള്ളിയിലേക്കൊന്നും പോകാൻ പറ്റൂലല്ലോ അപ്പൊ അവര് ബിസ്മി ലാഹിറൻ റോഹീന്ന് വെള്ളിയാഴ്ച രാവിലെ പകലിലോ ചൊല്ലി തുടങ്ങിയിട്ട് പിറ്റേ ദിവസം വെള്ളിയാഴ്ച ജുമാക്ക് പള്ളിയിലേക്ക് പോകുമ്പോഴോ മറ്റൊക്കെ ആയിട്ട് അവരുടെ മക്കളടുത്തോ അല്ലെങ്കിൽ ആണുങ്ങളെ പുരുഷന്മാർ ആരുടെങ്കിലും അടുത്ത് ഒരു പതിനൊന്ന് രൂപ കൊടുത്തിട്ട് ഇത് പള്ളിയുടെ പരിപാലനവുമായി ബന്ധപ്പെട്ട അതിലുള്ള ബോക്സിൽ നിക്ഷേപിക്കാൻ വേണ്ടി പറയുക അങ്ങനെ അവർക്ക് തുടങ്ങും ഇതാണ് അതിന്റെ ശരിയായ രൂപം ഇങ്ങനെ കൃത്യമായ രൂപത്തിൽ ചൊല്ലുക നിങ്ങൾ ആ ചൊല്ലുന്നതിന്റെ ഇടയിൽ സംസാരിക്കാതിരിക്കുക എന്നുള്ളത് അതിന്റെ അദപ്പാണ് അതപ്പെന്ന് പറഞ്ഞാൽ പാലിക്കേണ്ട ഒരു മര്യാദയാണ് അപ്പോൾ ബിസ്മില്ലാഹി എന്നാൽ ആ നൂറ് ബിസ്മുൽ അത്യാവശ്യകാലത്തിനു വേണ്ടി അല്ലാതെ അന്യ സംസാരം അതിന്റെ ഇടയിൽ കൊണ്ടുവരാതിരിക്കാം അത്യാവശ്യം എന്നാത്ത കാര്യങ്ങൾ അതിന്റെ ഇടയിൽ സംസാരിക്കാതിരിക്കാം അങ്ങനെ ഒരുപാട് ആളുകൾ പല സംശയങ്ങളും ചോദിച്ചിരുന്നു എന്റെ ഓർമ്മയിൽ ഇപ്പൊ അതൊന്നും ഇല്ല ഇനി വല്ല കൂടുതൽ സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ താഴെ കമന്റ് സെഷനെഴുതി ചോദിക്കാം അപ്പൊ അങ്ങനെ അത് തുടങ്ങാം എന്നിട്ട് ആയിരം തവണ കഴിഞ്ഞതിനു ശേഷം ഇങ്ങനെ ചൊല്ല അങ്ങനെ അത് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഉടനെ തന്നെ നിങ്ങളുടെ കാര്യം സ്വാധീകരിച്ചു കിട്ടും എന്നല്ല പറയുന്നത് അത് ചെയ്താൽ നിങ്ങൾ നിങ്ങൾക്ക് ആ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ കാര്യം സാധിച്ചു കിട്ടാനുള്ള ആ ഒരു അമല് നിങ്ങൾ ചെയ്തു ഇനി വളരെ പെട്ടെന്ന് അത് റെഡി ആയിക്കോളും എന്നതാണ് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള നെയ്യത്ത് വേണ്ടത് എപ്പോഴും ശുഭാപ്തി വേണം നല്ല പ്രതീക്ഷ വേണം രണ്ടാമത്തെ അമലും അപ്പൊ അഞ്ച് അമലാണ് നമ്മളിതിൽ പറഞ്ഞത് രണ്ടാമത്തെ ആമല് യാസീനിന്റെ ഒരു അമലായിരുന്നു അതെല്ലാവർക്കും ചൊല്ലാൻ പറ്റുന്ന യാസീൻ ഒരു പ്രത്യേക രൂപത്തിൽ ഓതുന്ന രൂപം അത് ചില ആയത്തുകൾ ആവർത്തിച്ചു ഓതേണ്ടത് അങ്ങനെ ഒരു പ്രത്യേക രൂപത്തിൽ ചൊല്ലേണ്ട രൂപത്തിലുള്ള ഒരു അമലാണ് ഏത് കാര്യവും നേടിയെടുക്കാൻ പറ്റുന്ന ഒരു യാസീനിന്റെ ഒരു അമൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ചൊല്ലാൻ പറ്റുന്നവര് അത് ചെല്ലുക അത് ചൊല്ലിക്കഴിഞ്ഞാൽ നല്ല ഫലം ഉണ്ടാവും ഒരു തഹജുതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അമല ഓർമ്മയില്ലേ നിങ്ങൾക്ക് അത് നിങ്ങൾ ചെയ്യാം അങ്ങനെ രണ്ട് അമലുകൾ മൂന്നാമത്തെ അമല് ഏഴു ദിവസം കൊണ്ട് മൂന്ന് ഏഴു ദിവസങ്ങളിൽ ആ ഓതി കഴിഞ്ഞാൽ ഇരുപത്തിയൊന്ന് കൊണ്ടുള്ള ഒരു അമല് അത് നല്ല പവർഫുൾ ആയിട്ടുള്ള അമലാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റും ഇതൊക്കെ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് ഓരോ വീഡിയോസിന് താഴെയും ഓരോരുത്തർ അതിനെക്കുറിച്ച് കുറിച്ച് ചോദിക്കുന്നത് കമന്റുകൾ കാണുമ്പോൾ പലർക്കും ഇതിനെക്കുറിച്ച് അറിയുന്നില്ല എന്ന് മനസ്സിലാക്കുന്നു അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇതിനെ കുറിച്ച് പറയുന്നത് നിങ്ങൾക്ക് ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ ശരിക്കു പറയുന്ന വീഡിയോ ഇതിന്റെ വീഡിയോ ക്ലിക്ക് ചെയ്ത് താഴേക്ക് പോയാൽ കിട്ടോ അപ്പോ മൂന്ന് സൂറത്തുൽ സൂറത്തുൽഫത്ത് ഏഴ് ദിവസങ്ങളിലായി യോജിയാൽ ഇരുപത്തിയൊന്ന് സൂറത്തുൽഫത് ആകും ആ സൂറത്തുൽ സൂറത്തുൽഫത് കൊണ്ടുള്ള ഒരു നല്ല അമല് പറഞ്ഞിട്ടുണ്ട് നമ്മൾ എല്ലാ അമലുകളും ചെയ്തു വെക്കാം നമ്മുടെ ഏത് ഏത് അമലുകൊണ്ടാണ് അള്ളാഹു നമുക്ക് ആ കാര്യം തരാൻ നിശ്ചയിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ലഭിക്കും തീർച്ചയായും ലഭിക്കും അള്ളാഹു നമ്മളെ കാണുന്നുണ്ടല്ലോ നമ്മുടെ പ്രയാസങ്ങൾ അവൻ അറിയുന്നുണ്ടല്ലോ നാം ബുദ്ധിമുട്ടുന്നത് റബ്ബറിയുന്നുണ്ടല്ലോ ആ ഒരു പ്രതീക്ഷ എപ്പോഴും വേണം പ്രിയമുള്ളവരെ പിന്നീട് നമ്മൾ പറഞ്ഞിട്ടുള്ളത് പതിനാറായിരത്തി അറുനൂറ്റി നാല് പതിനാറായിരത്തി അറുനൂറ്റി നാല് തവണ അത് നല്ല പവർഫുൾ ആയിട്ടുള്ള ഈ ഒരാമലും കൂടെ നമ്മുടെ ഇതിൽ വരാനുണ്ട് ഈ വിഷയത്തില് ഹസ്ബുൻ അള്ളാഹു കൊണ്ടുള്ളൊരാമല അതുകൊണ്ട് ഇനി ഞാൻ ഒഴിവുള്ള സമയത്ത് അത് തയ്യാറാക്കിയിട്ട് ഞാൻ അറിയിക്കുക ഇനീഷാൽ ഇപ്പൊ നമ്മൾ നമ്മളിതിന് പറഞ്ഞിട്ടുള്ള നാല് അമലുകൾ ഇതാണ് പിന്നെ പുരുഷന്മാർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന അവര് പള്ളിയിൽ പോയി ചെയ്യേണ്ട പുരുഷന്മാർക്ക് മാത്രം സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാൻ പറ്റൂലല്ലോ പുരുഷന്മാർക്ക് മാത്രം പള്ളിയിൽ ചെന്ന് ചെയ്യേണ്ട ഒരു അമലുകൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ മൊത്തം ഏതു കാര്യങ്ങളും നേടിയെടുക്കാനുള്ള അഞ്ച് അമലുകളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഇനി ഈ അഞ്ച് വീഡിയോസുകളോ ആർക്കെങ്കിലും അത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന എന്താ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം പെട്ടെന്നൊന്നും റീപ്ലൈ കിട്ടൂല കാരണം ഒരുപാട് മെസ്സേജുകൾ വന്നെടുക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ നിങ്ങൾ സാവധാനത്തില് റീപ്ലൈ കിട്ടുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത് ഈ അമലുകളൊക്കെ ചെയ്യുന്നതോടുകൂടെ തന്നെ എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളതുപോലെ നിങ്ങൾ അഞ്ചു വർക്കത്തെ നിസ്കാരം ഒരിക്കലും കള ആക്കരുത് ജീവിതത്തിൽ ഒരാളുടെയും കുറ്റം പറയരുത് കളവ് പറയരുത് ഒരാളെയും അപഹസിക്കരുത് സോഷ്യൽ മീഡിയയുടെ കാലമാണ് നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോസിന് താഴെ പോയിട്ട് അവർക്ക് ഇഷ്ടമില്ലാത്തത് കമന്റ് എഴുതരുത് അതൊക്കെ ഇന്ന് തെറ്റുകളാണ് മറ്റുള്ളവർക്ക് ഇഷ്ടമില്ലാത്തത് പറയുന്നത് പോലെയാണ് എഴുതുന്നത് കൈകൊണ്ട് ചെയ്യുന്ന തെറ്റാണ് അത് അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് വേദന ഉണ്ടാക്കുന്ന വാക്കുകൾ പറയരുത് മറ്റുള്ളവരുടെ ശാപങ്ങൾ ഏറ്റെടുക്കരുത് നമ്മൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതം ശുദ്ധമായി ജീവിക്കാൻ വേണ്ടി എപ്പോഴും ശ്രമിക്കുക അതിന്റെ വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടതാണ് അല്ലാഹുമായിട്ടുള്ള ബാധ്യതകളിൽ ഒരിക്കലും വീഴ്ച വരുത്താതിരിക്കുക അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് അഞ്ചു വക്കത്തെ നിസ്കാരം ഇന്ന് തന്നെ നിസ്കാരങ്ങളെ കഥ ആക്കി ഒരുപാട് ആളുകൾ ഉണ്ടാകും ഇന്ന് നിസ്കാരം സമയം ആ സമയത്തിന്റെ ടൈമില് കഥ ആകാന്നേരം നിസ്കരിച്ചവരുണ്ടാകും സമയത്തിലെ അഫ്ലലായ വക്കത്തിൽ തന്നെ നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക ഒരാളുടെയും ദൈബത്ത് പറയാതിരിക്കുക ഹറാമ് കാണാതിരിക്കുക കേൾക്കാതിരിക്കുക ഹറാമിന്റെ ബന്ധങ്ങളിൽ ഏർപ്പെടാതിരിക്കുക ഇന്ന് സോഷ്യൽ മീഡിയ വളരെ പ്രചുരപ്രചാരം സിദ്ധിച്ച ഈ ലോകത്തെ ഈ കാലത്ത് നമ്മൾ നമ്മുടെ വാട്സാപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ അന്യരുമായിട്ടുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കാനുള്ള ഒരുപാട് അവസരങ്ങളാണ് തുറക്കപ്പെട്ടിട്ടുള്ളത് അതിലൂടെ റബിനെ മറന്ന് നമ്മുടെ ഇണയെ മറന്ന് ഒരു നിലക്കും ഒരു ബന്ധത്തിലും പെടാതിരിക്കുക അതൊക്കെ നമ്മുടെ അനലുകൾ കൃത്യമായിട്ട് ഫലിക്കാൻ കാരണമാണ് ഹറാമിൽ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുക നമ്മുടെ അനലുകൾ ഫലിക്കൂല അറാമുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക റബ്ബിന്റെ നോട്ടം നമുക്ക് ഉണ്ടാവൂല നമ്മുടെ വീട്ടിൽ സുബി കള ആകുന്ന സാഹചര്യങ്ങളാണോ ഉള്ളത് നമ്മുടെ മക്കളുടെ വിഷയത്തിലാണെങ്കിലും നമ്മുടെ വിഷയത്തിലാണെങ്കിലൊക്കെ അത് നമ്മുടെ വീട്ടിൽ പറക്കത്തിണ്ടാവില്ല പറക്കത്തില്ലാത്ത വീട്ടിൽ സമ്പത്ത് നിലനിൽക്കൂല സമ്പത്ത് നിലനിൽക്കാത്ത വീട്ടിൽ എപ്പോഴും ദാരിദ്ര്യത്തിന്റെ കഷ്ടപ്പാടായിരിക്കും അവർ പിന്നെ എന്തും ചെയ്തിട്ട് കാര്യം ഉണ്ടാവില്ല ഇത്രയും കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധയോടുകൂടെ മനസ്സിലാക്കുക അതേപോലെ തന്നെ ഈ അമലുകളൊക്കെ ചെയ്തു നോക്കുക അങ്ങനെ ചെലപ്പോ നമ്മൾ ഈ അമലുകളൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു ഒരു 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 ഹയറിലേക്ക് അടുക്കാനുള്ള വഴികളൊക്കെ ചെലപ്പോ നമുക്ക് തുറന്നു അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങളൊക്കെ ചെയ്യാം നേരത്തെ നമ്മോട് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് ഡേറ്റ് ചോദിച്ച ഒരുപാട് ആളുകളുണ്ട് അവർക്കൊക്കെ നമ്മൾ ഡേറ്റ് കൊടുത്തത് ഈ വരുന്ന ജനുവരി ഇരുപത്തി മൂന്നാം തീയതി ഈ ചൊവ്വാഴ്ചയാണ് ജനുവരി ഇരുപത്തി ഇരുപത്തി മൂന്ന് ചൊവ്വാഴ്ചയാണ് നേരിട്ട് കാണാനുള്ള അവസരം അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസത്തേക്ക് വരേണ്ടവർ വാട്സാപ്പ് വഴി മെസ്സേജ് അയക്കുക നിഷാള്ള അപ്പോൾ കുറച്ച് അതിൻ്റെ ഈ ഇരുപത്തിരണ്ടൊക്കെ ആകുമ്പോൾ ഏകദേശം കൺഫേം ആവും നാട്ടിലുണ്ടോ ഇല്ല എന്നുള്ളത് അങ്ങനെ കൺഫേം ആയിക്കഴിഞ്ഞാൽ നിഷാള്ള അന്നത്തെ ദിവസം നേരിട്ട് വരാൻ പറ്റുന്നതാണ് അപ്പോൾ അതിന്റെ അപ്ഡേഷൻ ഒക്കെ വാട്സാപ്പിന്റെ സ്റ്റാറ്റസിലും ഇൻസ്റ്റഗ്രാമിന്റെ സ്റ്റോറീസിലൊക്കെ ഒക്കെ അത് അറിയിക്കും അപ്പൊ നിഷാദ നിങ്ങൾക്ക് അത് അറിയാൻ സാധിക്കും വാട്സാപ്പിന്റെ സ്റ്റാറ്റസൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് ശ്രദ്ധിക്കുക ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അതിൽ അത്തരം അർജന്റ് ഡേറ്റുകളും അർജന്റ് വിഷയങ്ങളൊക്കെ അതിലാണ് അപ്ഡേറ്റ് ചെയ്യുക കാരണം ഒരുപാട് മെസ്സേജുകൾ വരുമ്പോൾ അതിനൊന്നും റീപ്ലൈ കൊടുക്കാൻ കഴിയില്ല സ്റ്റോറിയിലും സ്റ്റാറ്റസിലും ഒറ്റ തവണ ഇട്ടാൽ ഒരുപാട് ആളുകൾക്ക് കാണാൻ സാധിക്കുമല്ലോ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് നിഷാധ നിങ്ങൾക്ക് ഈ അമല് ചെയ്തു നോക്കാം പ്രത്യേകിച്ച് പന്ത്രണ്ടായിരം മിസ്മിയുടെ അമല് യാസീനിയുടെ അമല് ഏഴ് ദിവസങ്ങളിലായി മൂന്ന് സൂറത്ത് അൽഫത്ത് ഓതുന്നത് പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് തവണ യാൽത്തീഫ് ചെല്ലുന്നത് പുരുഷന്മാർക്ക് പള്ളിയിൽ വെച്ച് ചെയ്യാൻ പറ്റുന്ന അമല് ഈ അമലുകളൊക്കെ നിങ്ങൾക്ക് കഴിയുന്ന അമലുകളൊക്കെ ചെയ്തു നോക്കാം ഇതൊക്കെ എല്ലാം ചെയ്യുന്നതിനു പുറമേ ഇതൊക്കെ വിഗറുകളാണ് ഇതൊക്കെ അധികാറുകളാണ് ഇതൊക്കെ ധാരാളം പ്രതിഫലം നമുക്ക് ലഭിക്കാനും നമ്മുടെ മനസ്സ് റബ്ബിലേക്ക് അടുപ്പിക്കാനുള്ള വഴികളും മാർഗങ്ങളൊക്കെയാണ് അപ്പൊ അത്തരം വഴികളിലേക്കൊക്കെ മുന്നിട്ട് വന്നാൽ അലഹദില്ല നമ്മുടെ കാര്യങ്ങളൊക്കെ അത് വഴി സാധിച്ചു കിട്ടാൻ അത് കാരണമാകും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് അനുഭവങ്ങൾ ഓരോ ദിവസവും നിങ്ങൾക്കൊക്കെ അറിയാം ഓരോ വീഡിയോസ് എടുത്താഴെയും പലരും എഴുതി അറിയിക്കുന്ന അനുഭവങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാം എത്രയോ അനുഭവങ്ങൾ ഒരിക്കലും നേടിയെടുക്കാൻ സാധിക്കൂല എന്ന് കരുതി നടന്ന എത്രയോ വിഷയങ്ങളിൽ നല്ല വിജയം ലഭിച്ചത് നല്ല ഫത്തുഹ് ലഭിച്ചത് വിവാഹം നടന്നത് കച്ചവടം ശരിയായത് പിടി അവരുടെ ഷോപ്പ് വിറ്റുപോയത് അലഹമ്മദില്ല രണ്ടു മൂന്ന് ദിവസം മുമ്പ് തൊടുപുഴയിലുള്ള ഒരു കുടുംബം അവരുടെ ഷോപ്പ് വിറ്റ് പോയത് അലഹമ്മദില്ല ഞാൻ എനിക്ക് ചില വിഷയങ്ങളൊന്നും ഞാനിവിടെ നോട്ട് ചെയ്ത് വെക്കാത്തതുകൊണ്ട് എന്റെ ഓർമ്മയിൽ ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ പെട്ടെന്ന് ഓർമ്മയതാ തൊടുപുഴയിലുള്ള ഒരു കുടുംബം നമ്മൾ അറിയിച്ചിരുന്നു അവരുടെ ഷോപ്പ് ഒരുപാട് കാലമായി വിറ്റുപോകാൻ വേണ്ടി അവർ മനസ്സിന്റെ ഉള്ളിൽ കരുതിയിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരുപാട് ആളുകൾ

ചെയ്യുകയാണ് നമ്മുടെ ഈ മദീനയുടെ നൂറീനെ ഒരു മജ്ലിസ് നടക്കുന്നുണ്ട് നിങ്ങൾക്കൊക്കെ അറിയാം നമ്മുടെ ഈ ചാനലിലെ മദീന എന്ന് പറഞ്ഞിട്ട് ഒരു മജ്ലിസ് ആത്മീയ മജ്ലിസ് നടക്കുന്നുണ്ട് അപ്പോൾ ആ മജ്ലിസ് എന്ന് പറഞ്ഞാൽ രാവിലെ ആറ് പതിനഞ്ചിന് മജ്ലിസ് ആരംഭിക്കും രാത്രി ഏഴ് പതിനഞ്ചിന് മജ്ലിസ് ആരംഭിക്കും രാവിലെ സൂറത്ത് യാസീൻ തവസ് ഉൽത്തുകൊണ്ട് തുടങ്ങി സൂറത്ത് യാസീന് ഇസ്തി ഗുബാർ എന്ന് പറയണം പിന്നെ അതേപോലെ അസ്മാ ഉല്ലത്തീഫ് ഇങ്ങനെ തുടങ്ങി ആ നമ്മുടെ പ്രഭാതം നല്ല പറക്കത്തിലാവാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഒരു മജിലീസാണത് അതേപോലെ തന്നെ രാത്രി ഏഴ് പതിനഞ്ചിന് നമ്മുടെ മജിലീസ് ആരംഭിക്കും ഏഴ് പതിനഞ്ചിന് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏഴ് പതിനഞ്ചോടു കൂടെ നമ്മൾ തവസുൽ ബൈത്തോട് കൂടി തുടങ്ങി സൂറത്തു യാസീൻ സൂറത്തുൽ മുൽക്ക് സൂറത്തുൽ വാക്ക് ചെയ്ത് പാരായണം ചെയ്ത് അസ്മാ ചൊല്ലി സ്വലാത്തുകൾ ചൊല്ലാൻ പറ്റുന്നതൊക്കെ ചൊല്ലി ഹാദ് റാത്തീബ് ചൊല്ലി ദ്വായ് ചെയ്ത് അവസാനിപ്പിക്കുന്ന മജലീസ് മജലിസിലൊക്കെ ഒരുപാട് ആളുകൾ പങ്കെടുക്കാറുണ്ട് അസ്മാ ഉല്ല മജലിസിൽ പങ്കെടുക്കുമ്പോ അസ്മാവൽ സമയത്ത് നല്ല നീയത്ത് മനസ്സിൽ കരുതിയിട്ട് നല്ല നീയത്തോടു കൂടി അസ്മാ ഉലൂസിനെ ചെല്ലുന്ന ആളുകളുണ്ട് ഉണ്ട് അങ്ങനെ അസ്മാവല് ചെല്ലുമ്പോ നിരന്തരം അസ്മാവൽസിനെ ചെല്ലുന്നതിന്റെ മുമ്പ് പല നീയത്തുകളും മനസ്സിൽ കരുതും വീട് വിറ്റുപോകാനും മക്കൾ നന്നാവാനും കടങ്ങൾ വീടാനും രോഗങ്ങൾ മാറാനൊക്കെ അസ്മാവൽസിനെ ചെല്ലുന്നതിന്റെ മുമ്പ് നീത്താക്കും മജലിസിലിരുന്നിട്ട് അങ്ങനെ മജലിസിലിരുന്ന നീയത്ത് അവർക്ക് രോഗം മാറിയത് അവരുടെ കടങ്ങൾ വീടിയത് ഇങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കും അള്ളാഹു സുബാനുഭവത്താലും അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ നിങ്ങളൊക്കെ ആ മജലിസിൽ പങ്കെടുക്കണം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മൾ ഈ എന്താ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് അതുവഴി ആ മജിലിസിന്റെ ലിങ്കിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് അപ്പൊ മജ്ലിസിൽ നിങ്ങൾ പങ്കെടുക്കുക അസ്മാലുസിനെ എഴുപതിനായിരം അലക്കുകളുടെ കാവല് ലഭിക്കുന്ന മഹത്തായീഫ് അതെല്ലാ ദിവസവും ഇവിടെ നൂറെ മദീനിയുടെ ആത്മീയ മജലീസിലിരുന്ന് ചൊല്ലുന്നുണ്ട് അതിൽ ഒരുപാട് ആളുകൾ അതിലൊക്കെ സ്ഥിരമായി പങ്കെടുക്കുന്നവരാണ് അവരൊക്കെ താഴെ എഴുതി അറിയിക്കും അള്ളാഹു സന്തോഷം നൽകട്ടെ എനിഷ നിങ്ങളൊക്കെ കഴിയുമെങ്കിൽ അതിൽ പങ്കെടുക്കുക വാട്സപ്പ് ത്രൂ മെസ്സേജ് അയച്ച് കിട്ടാത്തതിൽ അത് അത്രയും മെസ്സേജുകൾ വന്നതുകൊണ്ടാണ് കൊണ്ടാണ് ശ്രദ്ധിക്കാൻ പറ്റാത്തത് നിങ്ങൾ ഇൻസ്റ്റഗ്രാം വഴി ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡി നമ്മളിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് അതുവഴി കോണ്ടാക്ട് ചെയ്യുക ഇനിഷാ അള്ള അതിലൂടെ ഒരു വിധം പെട്ടെന്ന് നമുക്ക് എല്ലാ മെസ്സേജുകളും കവർ ചെയ്യാൻ പറ്റും കാരണം കുറഞ്ഞ മെസ്സേജുകൾ അതിൽ വരുള്ളൂ ഇനിഷാ അല്ല അള്ളാഹു എല്ലാവർക്കും സന്തോഷം നൽകട്ടെ ഇനിഷാ അല്ല രാവിലെയും രാത്രിയുമൊക്കെ നടക്കുന്ന മജലിസിലുകൾ നിങ്ങൾ കൃത്യമായിട്ട് പങ്കെടുക്കുക ഇത്തരം അണലുകളൊക്കെ ജീവിതത്തിൽ ചെയ്യുക അള്ളാഹു ധാരാളം ഹൈറാത്തുകൾ നൽകാൻ അതൊക്കെ കാരണമായാ നാം അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് ലഭിക്കാൻ യാൽ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷമല്ലേ എല്ലാവരും ശരും ചെയ്യണമെന്ന് വസീയത്ത് ചെയ്യുകയാണ് അസലിക്കു വരമിത്ര